ഇന്ത്യ രാജ്യത്ത് സ്വതന്ത്ര ഇന്ത്യയിൽ അന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. പിന്നെ ബ്രിട്ടീഷ് ഇന്ത്യയിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് ഇന്ത്യ ആര് ഭരിക്കണം വലിയൊരു ചർച്ചയായിരുന്നു. ഇന്ത്യ എങ്ങനെയാകണം, ഇന്ത്യയുടെ ഭരണഘടന എങ്ങനെയായിരിക്കണം. കാരണം ബ്രിട്ടീഷുകാർ പോകാൻ ഒരുങ്ങാൻ, ബ്രിട്ടീഷുകാർ നാടുവിടാൻ ഒരുങ്ങാൻ. ഇനിയുള്ള ഭാവി ഇന്ത്യ എങ്ങനെയായിരിക്കണമെന്ന ചിന്ത വന്നപ്പോ അന്ന് ആ കാലത്ത്, അഥവാ ഇന്ത്യൻ ഭരണഘടന എഴുതപ്പെടുന്നതിന് മുമ്പ്, ഇന്ത്യൻ റിപ്പബ്ലിക് രൂപപ്പെടുന്നതിന് മുമ്പ് രണ്ട് ചിന്താധാര കടന്നു വന്നു. ഒന്നെന്തായിരുന്നു? ഹാക്കിമിയത്തുള്ള എന്ന് പറഞ്ഞാൽ IS, Islamic state. അതായിരുന്നു അന്നുണ്ടായ ഒരു വാദം. ഇപ്പുറത്തോ അത് പറ്റൂല, രാമരാജ്യം. ഇത് രണ്ടും മതത്തിന്റെ രണ്ട് സിമ്പലാ. രാമരാജ്യം എന്ന് പറഞ്ഞാൽ ഞാൻ ഒച്ചുണ്ടാക്കണോ? എനിക്കൊച്ചുണ്ടാക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യയുടെ രാഷ്ട്രപിതാവായി അറിയപ്പെട്ടിരുന്ന ഗാന്ധിജി, അറിയപ്പെടുന്ന ഗാന്ധിജി, ആ ഗാന്ധിജി ആഗ്രഹിച്ചത് രാമരാജ്യമാണ്. ഗാന്ധിജിയുടെ രാമരാജ്യം. ആ രാമരാജ്യം എന്ന സങ്കല്പത്തെ ഞാൻ എതിർക്കേണ്ട കാര്യമില്ല. കാരണം ആ രാമരാജ്യത്തിൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും ബൗദ്ധരും ജൂതനും ഒക്കെയുണ്ട്. ആ രാമരാജ്യത്തിൽ അഹിംസയുണ്ട്. ആ രാമരാജ്യത്തെ ഞാൻ എതിർക്കണോ? വേണ്ട. എന്നാൽ ആ രാമരാജ്യമായിരുന്നില്ല, നേരെ മറിച്ച് ഹെഡ്ഗവാറിനെ പോലെയുള്ള ആളുകൾ രൂപപ്പെടുത്തിയ രാമരാജ്യം, മനുസ്മൃതിയെ ഭരണഘടനയാക്കുന്ന രാമരാജ്യം, ആ രാമരാജ്യമാക്കണമെന്ന ഒരു വാദം ആ കാലഘട്ടത്തിൽ രൂപപ്പെട്ടു. ഇന്ത്യൻ മനസ്സ് ഒന്നിച്ചതിനെ എതിർത്തു. ശരിയല്ലേ? ബ്രിട്ടീഷ് ഇന്ത്യയിലല്ലേ അത് സംഭവിച്ചത്? അതുപോലെ തന്നെ hukoomathe ilahi എന്ന വാദം ആ കാലഘട്ടത്തിൽ ഉണ്ടായി കഴിഞ്ഞപ്പോ അതിനെതിരെ പോരാടി. ആരാ പോരാടിയത്? ആരാ പോരാടിയത്? സലഫികൾ. ആരാ പോരാടിയത്? മുജാഹിദുകൾ. ആരാ പോരാടിയത്? വഹാബികൾ. ആ കാലഘട്ടത്തിൽ ഇന്ത്യ രൂപപ്പെടുന്ന, അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന രൂപപ്പെടുന്നതിന് മുമ്പ്, ഇന്ത്യൻ റിപ്പബ്ലിക് രൂപപ്പെടുന്നതിന് മുമ്പ് ഭാവി ഇന്ത്യ എന്താകണമെന്ന് ബ്രിട്ടീഷ് ഇന്ത്യയിൽ നിന്നുകൊണ്ട് ചർച്ച ചെയ്യുമ്പോ ആ കാലഘട്ടത്തിൽ തന്നെ ഈ ചിന്താഗതിക്കെതിരെ ശബ്ദിച്ച് 10-60 കൊല്ലത്തിലധികം പോരാടി സംസാരിച്ച് വളർന്നു വന്ന ഒരു പാരമ്പര്യമുള്ളവരാണ് ഇന്ത്യ രാജ്യത്ത് ജീവിക്കുന്ന, ലോകത്ത് ജീവിക്കുന്ന സലഫികൾ, വഹാബികൾ എന്ന് അടിവരയിട്ട് ഞാൻ പറയാണ്. ഇപ്പൊ സലഫികൾ എന്നും വഹാബികൾ എന്നും പറഞ്ഞാൽ ചിലർക്ക് മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് പറയാണ്, ആ തീവ്രവാദത്തിനെതിരെ, ആ ഭീകരതക്കെതിരെ പോരാടിയ ഒരു പാരമ്പര്യം ഇന്ത്യയുടെ ചരിത്രം മുന്നിൽ വെച്ചുകൊണ്ട്, അബുൽ കലാം ആസാദിന്റെ ചരിത്രം മുന്നിൽ വെച്ചുകൊണ്ട്, കെ എം മൗലവിയുടെ ചരിത്രം മുന്നിൽ വെച്ചുകൊണ്ട്, മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബിന്റെ ചരിത്രം മുന്നിൽ വെച്ചുകൊണ്ട്, വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ചരിത്രം മുന്നിൽ വെച്ചുകൊണ്ട് അടിവരയിട്ട് പഠിപ്പിക്കുകയാണ്. അത് ബോധ്യം വേണം.
അത് ബോധ്യപ്പെട്ടിരിക്കണം. അല്ലെങ്കിൽ ബോധ്യപ്പെടുത്തി തരാനുള്ള എവിഡൻസുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്.